അപ്പോൾ നമുക്കിന്ന് അബിയു ഷേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ അത് കട്ട് ചെയ്ത് ഇങ്ങനെ കുറുകെ മുറിച്ച് ഇതാ ഇതിനകത്ത് സീഡുണ്ട്. ഈ സീഡ് നമ്മളങ്ങ് എടുത്ത് മാറ്റണം. ഇതിൽ നാല് സീഡുണ്ട്. ഇത് നമുക്ക് പിന്നീട് നടാനൊക്കെ ഉപയോഗിക്കാം. നല്ല തൈകൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി നടാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണത്. അപ്പോൾ ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചിരുന്നതാണിത്. ഒരു നാല് അഞ്ച് കഷ്ണം ഐസ് ക്യൂബ്, ചെറിയ പീസാണിത്. ഇതിലേക്ക് കുറച്ച് പാൽ കൂടി. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കാച്ചി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. ഇനി നമുക്കിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് പാലുകൂടി ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും മതി. ഒന്നുകൂടെ ഒന്ന് കറക്കി ഇത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ. അപ്പോൾ നമുക്ക് ഇത്രയും ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കസ്കസ് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് ഇത്രയും ചെയ്തിട്ട് ഈ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ അബിയു ഷേക്ക് റെഡിയായി കഴിഞ്ഞു. കണ്ടോ, ഇങ്ങനെയാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഇതാ കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റിലും ഗുണത്തിലും എല്ലാം ഇത് മുന്നിലാണ്. നല്ല ഒരു ഷേക്ക്. ഞാൻ ഷേക്ക് അടിച്ചത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ എൻ്റെ ചേട്ടായിയെ വിളിക്കാം. ഇതായിട്ടായി ഒന്ന് കുടിച്ചു നോക്കിയേ. ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ?
കുടിച്ചു നോക്കൂ.
അപ്പം ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ഉണ്ടാക്കി കുടിക്കണം. അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അബിയു വിളവെടുപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണേ.